നമസ്കാരം. നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനിരിക്കുന്നതായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ഫലങ്ങളാണ് ലഭിക്കുക എന്ന് ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതായ കാര്യങ്ങളുമായി അല്ലെങ്കിൽ അവസരങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഇനി നടക്കാനിരിക്കുന്നതായ ആ ഫലങ്ങളെക്കുറിച്ചുള്ള പ്രധാന വിശദാംശങ്ങളും നിങ്ങൾക്ക് ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നതുമാണ്. അതിനായി ഇവിടെ രണ്ട് സംഖ്യകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് 505 ആണ്, രണ്ടാമത്തേത് 303 ആകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. എല്ലാവരും തന്നെ ഒരു സംഖ്യ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള തൊടുകുറി ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഒന്നാമതായി നൽകിയിരിക്കുന്നതായ 505 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ഇതുവരെയുണ്ടായിരുന്ന ജീവിതം വളരെയധികം സങ്കടങ്ങൾ നിറഞ്ഞതായിരുന്നു എന്നാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. വളരെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് മുൻപ് നടന്നതായ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പല വിഷമങ്ങളും ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് എന്നാണ് ഫലമായി കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പണ്ട് നടന്നതായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട ഓർമ്മപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ടത് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളെല്ലാം അല്ലെങ്കിൽ പണ്ട് നടന്നതായ പല വിഷമഘട്ടങ്ങളെക്കുറിച്ചുള്ള ചിന്തകളെല്ലാം ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ അല്ലെങ്കിൽ വളരെയധികം കഷ്ടപ്പാടുകൾ നിങ്ങൾ അനുഭവിക്കുന്നു എന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ട്. എങ്കിൽ കൂടിയും മുൻപത്തെ അപേക്ഷിച്ച് അത് കുറവാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. അതുകൂടാതെ ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സമയങ്ങൾ നിങ്ങൾക്ക് വളരെ മെച്ചപ്പെട്ടതാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
അതായത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില അനുകൂല ഫലങ്ങൾ നിങ്ങളെ തേടി വരാവുന്നതാണ്. കൂടാതെ ചില പുതിയ വ്യക്തികളുമായി കൂട്ടുകെട്ട് കൂടുന്നതിലൂടെ അല്ലെങ്കിൽ അത്തരം കൂട്ടുകെട്ടലുകളിലൂടെ ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാവുന്നതുമാണ്. മറ്റൊന്ന്, ജീവിതത്തിലെ വളരെയധികം പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ ഈ സമയം നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരം തീരുമാനങ്ങളിൽ രണ്ടു വട്ടം ആലോചിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നു. അത്തരത്തിൽ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ വട്ടം ആലോചിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ചില വ്യക്തികൾക്ക് വളരെയധികം സ്വാതന്ത്ര്യം ഉള്ളതായി കാണുവാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളെ അല്പമൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. അതായത് ഒരു തിരിച്ചടി എവിടെ നിന്നും ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്ക് പ്രവചിക്കുവാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെ അത്തരത്തിൽ എല്ലാ ആളുകളെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും തന്മൂലം നഷ്ടങ്ങൾ ഒഴിവാക്കുവാനും സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും കൂടെ നിൽക്കുന്നവർ തന്നെ നിങ്ങളെ ചതിക്കില്ല എന്നുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിശ്വാസം മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതായത് എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. മുൻപ് ഇത്തരത്തിൽ ചതി സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും നിങ്ങൾ ചില വ്യക്തികളെ വളരെയധികം വിശ്വസിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുവാൻ കഴിയുന്നതായ ഒരു ഫലം തന്നെയാകുന്നു. അതിനാൽ തന്നെയാണ് ഇത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. എത്ര കിട്ടിയാലും അല്ലെങ്കിൽ എത്ര അനുഭവിച്ചാലും പഠിക്കില്ല എന്നുള്ള ഒരു പ്രകൃതക്കാരാണ് നിങ്ങൾ. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഫലങ്ങൾ പറയുന്നത്. ഇങ്ങനെ പറയുന്നത് കൊണ്ടെങ്കിലും നിങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ചില പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ടും ചില പുതിയ അവസരങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള അവസരങ്ങളെ നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കണം എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ പല അവസരങ്ങളും മുൻപ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് അക്കാര്യമെങ്കിലും ആലോചിച്ചുകൊണ്ടെങ്കിലും ഇനി വരുന്ന അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും ഒരു വ്യക്തമായ തീരുമാനം അല്ലെങ്കിൽ ശരിയായ ഒരു തീരുമാനം എടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനവുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്.
പൊതുവെ നോക്കുകയാണെങ്കിൽ കാര്യങ്ങൾ അനുകൂലമാകുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അതിനാൽ തന്നെ ഏവരും ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഇനി രണ്ടാമത്തെ സംഖ്യയായ 303 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ഏതവസ്ഥയിലും മറ്റുള്ളവരെ സഹായിക്കുവാൻ വളരെയധികം താല്പര്യം കാണിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ തന്നെയാണ് ഇതിലൂടെ നിങ്ങൾ വ്യക്തമാക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് മറ്റുള്ളവരെ ഒരിക്കൽ സഹായിച്ചാൽ പോലും ആ സഹായിച്ചവർ പോലും അല്ലെങ്കിൽ ആ സഹായം നിങ്ങളിൽ നിന്നും സ്വീകരിച്ചവർ പോലും നിങ്ങളെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കാത്തത് മൂലം അത് നിങ്ങളിൽ വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും സത്യം തന്നെയാകുന്നു. പല വ്യക്തികളും നിങ്ങളോട് പല ശത്രുതയും കാണിക്കുന്നു എന്നുള്ളത് സത്യമായ ഒരു കാര്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള ശത്രുത മൂലം തന്നെ പലരും നിങ്ങളിൽ അല്ലെങ്കിൽ പലരും നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്നതായ ചില കാര്യങ്ങളിൽ തടസ്സം നിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിലുള്ള ശത്രുക്കളെ നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ള കാര്യമാണ് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്. അതായത് കൂടെ നിന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിങ്ങളെ ചതിക്കുന്നതായ ചില വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളെ തിരിച്ചറിയാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ അത്തരം വ്യക്തികളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മരംഗങ്ങളിലും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിലും നിങ്ങൾക്ക് മികച്ചതായ ഒരു പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അത്തരത്തിൽ നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതായ ഏതൊരു സാഹചര്യമാണെങ്കിൽ കൂടിയും ആ സാഹചര്യം നല്ല രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുവാനുള്ളത്. അത് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ അത് നിങ്ങളിൽ ഉയർച്ച കൊണ്ടുവന്നു തരും എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുവാനുള്ളത്. ഇത്തരത്തിൽ കഴിവ് പ്രകടിപ്പിക്കുന്നതിലൂടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങൾ വിനിയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മരംഗങ്ങളിലും അത് ഉയർച്ച കൊണ്ടുവരുന്നതാണ്. പല വിധത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോയവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ജീവിതത്തിൻ്റെ ഗൗരവം നിങ്ങൾക്ക് വളരെയധികം അറിയും എന്നുള്ള കാര്യം കൂടി ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. കൂടാതെ ജീവിതത്തിൽ കുടുംബ ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് തന്നെ നിങ്ങളെക്കുറിച്ച് പറയാവുന്നതാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് വളരെയധികം സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ മുൻപ് പലർക്കും ചെയ്തതായ സഹായങ്ങൾ തിരിച്ച് ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്.
കൂടാതെ ദൈവാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നതായ അവസ്ഥ തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സമയം തന്നെയാണ് ഇനി വന്നു ചേരുന്നത്. അതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതുമാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കാര്യങ്ങളെയെല്ലാം കൂടുതൽ പോസിറ്റീവായി കാണുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.